അടുത്ത ജന്മത്തിൽ നിങ്ങൾ പുരുഷനായാണോ അതോ സ്ത്രീയായാണോ ജനിക്കുക? ഗരുഡപുരാണത്തിൽ അതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മനുഷ്യ ശരീരം നശ്വരമാണെങ്കിലും ആത്മാവ് നിത്യമാണെന്ന് ഭാരതീയ തത്വചിന്തകൾ പഠിപ്പിക്കുന്നു. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. പഴയ വസ്ത്രങ്ങൾ മാറ്റി പുതിയത് ധരിക്കുന്നത് പോലെ ആത്മാവ് ഒരു ശരീരം വെടിഞ്ഞ് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. മോക്ഷം ലഭിക്കുന്നതുവരെ ഈ ജനന മരണ ചക്രം തുടരുന്നു. ഗരുഡപുരാണത്തിലും ആത്മാവിന്റെ ഈ പുനർജന്മത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ഇവിടെ പലർക്കും സ്വാഭാവികമായും ഒരു സംശയം തോന്നാം. ആത്മാവിന് ലിംഗഭേദമില്ലെങ്കിൽ ഒരു പുതിയ ജന്മത്തിൽ പുരുഷ ശരീരമാണോ സ്ത്രീ ശരീരമാണോ ലഭിക്കുക എന്ന് എങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുന്നത്? ഇപ്പോൾ പുരുഷ ശരീരത്തിലുള്ള ഒരാൾക്ക് അടുത്ത ജന്മത്തിലും പുരുഷനായി തന്നെ ജനിക്കാനാണോ സാധ്യത, അതോ സ്ത്രീയായി ജനിക്കുമോ? garudapuranam ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകുന്നുണ്ട്. ആത്മാവ് വീണ്ടും ജനിക്കുമ്പോൾ ഏത് ശരീരം സ്വീകരിക്കുന്നുവോ ആ ശരീരത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് അത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ശരീരം ചെയ്യുന്ന ഓരോ കർമ്മവും ആത്മാവിന്റെ ഗുണത്തെ അഥവാ ദോഷത്തെ നിർണ്ണയിക്കുന്നു. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് ആത്മാവിനെ മോക്ഷത്തിന്റെ പാതയിലേക്ക് നയിക്കുമ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നത് വരും ജന്മങ്ങളിൽ ദുരിതങ്ങൾ അനുഭവിക്കാൻ ഇടയാക്കും. ഇതിനൊരു ഉദാഹരണം garudapuranam നൽകുന്നുണ്ട്. ഒരു പുരുഷൻ സ്ത്രീകളെ പോലെയുള്ള സ്വഭാവങ്ങളും ആഗ്രഹങ്ങളും പ്രവൃത്തികളും പിന്തുടരുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ അയാൾക്ക് സ്ത്രീ ശരീരം ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ പെരുമാറുകയും മൃഗങ്ങൾക്ക് യോജിച്ച ആഹാര രീതികളും ആസക്തികളും പ്രകടിപ്പിക്കുകയും ചെയ്താൽ അടുത്ത ജന്മത്തിൽ അയാൾക്ക് മൃഗശരീരം ലഭിക്കാം. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മുടെ ചിന്തകളും കർമ്മങ്ങളുമാണ് അടുത്ത ജന്മത്തിലെ ശരീരം ഏതായിരിക്കുമെന്ന് നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് എന്നാണ്. garudapuranam മറ്റൊരു പ്രധാന കാര്യവും എടുത്തു പറയുന്നുണ്ട്. മരണസമയത്തെ ചിന്തകൾ അടുത്ത ജന്മത്തെ നിർണ്ണയിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. ഒരു വ്യക്തി മരണത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ ഏതെങ്കിലും ആഗ്രഹത്തോടെ ഒരാളെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചോ ചിന്തിച്ച് പ്രാണൻ വെടിയുകയാണെങ്കിൽ അവർക്ക് സ്ത്രീജന്മം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു.
എന്നാൽ മരണസമയത്ത് ഭഗവാന്റെ നാമം സ്മരിക്കുകയാണെങ്കിൽ മോക്ഷമാർഗത്തിലേക്ക് കടക്കുവാൻ സാധിക്കും.
എന്നാൽ
അതുകൊണ്ടാണ് മരണം ആസന്നമാകുമ്പോൾ രാമനാമം ജപിക്കാനോ അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവത്തിന്റെ നാമം സ്മരിക്കാനോ ഹൈന്ദവ ശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ഓരോ കർമ്മവും ചിന്തയും അടുത്ത ജന്മത്തെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിക്കുന്നു. നന്മയും ധർമ്മവും നിറഞ്ഞ ജീവിതം നയിക്കുന്നതിലൂടെ ആത്മാവിന് മോക്ഷത്തിലേക്ക് എത്തുവാൻ കഴിയുമെന്നാണ് ഈ പുരാണങ്ങളും ഹൈന്ദവ ശാസ്ത്രങ്ങളും നൽകുന്ന സന്ദേശം.